കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് മൂവാറ്റുപുഴയിലേക്ക് വരാനായിട്ട് തിരുവനന്തപുരം തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്യുകയായിരുന്നു. സമയം 11 മണി കഴിഞ്ഞതേയുള്ളൂ. ബസ്സിന് 11:30-ക്ക് ശേഷം ബസ്സുണ്ട്. ഞാൻ 11:30-ക്ക് ശേഷം അവിടുന്ന് 11:35-ന് തൃശ്ശൂർക്കുള്ള ബസ്സുണ്ട് എന്ന് വിവരം തിരക്കി അറിയാനായിട്ട് സാധിച്ചു. ഞാൻ 11 മണിയാകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനവിടെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ആ സമയത്ത് എൻ്റെ അടുത്ത് ഒരു ഏകദേശം 65 വയസ്സിനോട് അടുത്ത് പ്രായമുള്ള ഒരു സെറ്റ് സാരി ഉടുത്ത, സെറ്റ് സാരിയല്ല സെറ്റ് ഉടുത്ത ഒരമ്മ വന്നിട്ട് ചോദിച്ചു, മോനെ ഈ കിടക്കുന്ന ബസ് കാലടിയിലേക്ക് പോകുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ ആ ബസ് കാലടിയിലേക്ക് പോവുകയില്ല, അത് എറണാകുളം ബസ്സാണ്, അത് ആലപ്പുഴ വഴിയാണ് പോകുന്നത്, അമ്മയ്ക്ക് കാലടിയിൽ പോകാനല്ലേ, ഞാൻ പോകുന്ന ബസ് തൃശ്ശൂർ ബസ്സിലാണ്, അത് 11:35-ന് ആ ബസ്സുണ്ട്, അമ്മയ്ക്ക് ഞാൻ പോകുന്ന ബസ്സിൽ അമ്മ യാത്ര ചെയ്താൽ മതി, എൻ്റെ ഒപ്പം കയറിയാൽ മതി എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് സന്തോഷം. അമ്മ പറഞ്ഞു ബസ്സിൽ തിരക്കാണ്. ഞാൻ പറഞ്ഞു പേടിക്കണ്ട, ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്ക് അവിടെ കൂപ്പൺ കൊടുത്തു തുടങ്ങും, നമുക്ക് കൂപ്പൺ വാങ്ങിക്കാം, അപ്പോൾ നമുക്ക് തിരക്കൊന്നും ഉണ്ടാകില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ തിരക്ക് കുറവാണ്, ഈ സമയത്ത് തിരക്ക് ഉച്ച സമയമായതുകൊണ്ട് തിരക്ക് നന്നേ കുറവായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയ്ക്ക് കൂടി ഞാൻ കൂപ്പൺ വാങ്ങി ഞാൻ അവിടെ ഇരുന്നു. അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മയുടെ വീട് തിരുവനന്തപുരത്താണോ എന്ന് ഞാൻ ചോദിച്ചു. അമ്മ പറഞ്ഞു, എൻ്റെ വീട് തിരുവനന്തപുരത്തല്ല, എൻ്റെ വീട് കൊട്ടാരക്കരയാണ്, ഞാനിപ്പോൾ കാലടിയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മയുടെ മക്കളാരെങ്കിലും ഉണ്ടോ ഇവിടെ, തിരുവനന്തപുരത്തെ മക്കളെ കാണാൻ വന്നതാണോ എന്ന് പറഞ്ഞപ്പോൾ അമ്മ എൻ്റെ മുന്നിൽ സഹനത്തിൻ്റെ, സങ്കടത്തിൻ്റെ, വേദനയുടെ ഒരു വലിയ കഥ തുറന്നു വയ്ക്കുകയായിരുന്നു. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതെ ഇരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത്. നമ്മൾ സംസാരിച്ചത് പാർവതി അമ്മയെക്കുറിച്ചിട്ടാണ്. കൊട്ടാരക്കര സ്വദേശിയായ പാർവതിയമ്മയെ ഞാൻ പരിചയപ്പെടുന്നത് തിരുവനന്തപുരം തമ്പാനൂർ ബസ് സ്റ്റാൻഡ് വെച്ചിട്ടാണ്. തിരുവനന്തപുരം തമ്പാനൂർ ബസ് സ്റ്റാൻഡ് മുതൽ മൂവാറ്റുപുഴ വരെയുള്ള ആ സമയത്ത് ഞങ്ങൾ ധാരാളം സംസാരിക്കുകയുണ്ടായി. ആ സംസാരത്തിൻ്റെ ഇടയ്ക്ക് ഒരമ്മ അല്ലെങ്കിൽ ഒരു സ്ത്രീ അനുഭവിക്കുന്ന, തൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ ഇനി ഒന്നും തന്നെ ബാക്കിയില്ല എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം പാർവതി അമ്മയുടെ ജീവിതം അത്രമാത്രം യാതനകളും വേദനകളും നിറഞ്ഞതായിരുന്നു. പാർവതിയമ്മയുടെ സ്ഥലം ഞാൻ പറഞ്ഞു കൊട്ടാരക്കരയാണ് സ്ഥലം. 13-ാമത്തെ വയസ്സിലാണ് പാർവതിയമ്മയുടെ വിവാഹം കഴിഞ്ഞത്.
13-ാമത്തെ വയസ്സിൽ വിവാഹം കഴിക്കുവാനായിട്ടൊരു കാരണമുണ്ട്. കാരണം പാർവതി അമ്മയുടെ അമ്മ നല്ല സുഖമില്ലാത്ത സ്ത്രീയായിരുന്നു. അവർ അസുഖമായി കിടപ്പിലായിരുന്നു. അപ്പോൾ ഒരു കിടപ്പ് രോഗിയായതുകൊണ്ട് പാർവതിക്ക് 13-ാം വയസ്സായപ്പോഴേക്കും ആ സമയം മുതൽ അമ്മ പറഞ്ഞു, ഞാൻ പെട്ടെന്ന് തന്നെ മരണപ്പെടും, എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ മകളെ വിവാഹം കഴിച്ച് കാണാനായിട്ട് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അവർ തന്നെ വരനെ കണ്ടെത്തി. പാർവതി അമ്മയുടെ അമ്മാവൻ്റെ മകനായിരുന്നു വരൻ. അന്ന് പാർവതി അമ്മയ്ക്ക് 13 വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന് 25 വയസ്സായിരുന്നു, പട്ടാളക്കാരനായിരുന്നു. അങ്ങനെ 12 വയസ്സ് തന്നേക്കാൾ മൂത്ത തൻ്റെ അമ്മാവൻ്റെ മകനുമായിട്ടുള്ള വിവാഹം 13-ാം വയസ്സിലൊരു കൊച്ചു പെൺകുട്ടി എങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടതെന്നോ എങ്ങനെയാണ് സാരി ഉടുക്കേണ്ടതെന്നോ എങ്ങനെയാണ് ബ്ലൗസ് ഇടേണ്ടതെന്നോ ഒന്നും അറിയാതെ ഓടിച്ചാടി അക്ക് കളിച്ചും സാറ്റ് കളിച്ചും തുള്ളിച്ചാടി നടന്ന ഒരു പെൺകുട്ടിയെ ഒരു സുപ്രഭാതത്തിൽ അവർ വിവാഹം കഴിപ്പിക്കുകയാണ്, തന്നേക്കാൾ 12 വയസ്സ് പ്രായത്തിന് മൂത്ത ഒരു പട്ടാളക്കാരനെ. 13-ാം വയസ്സിൽ ഒന്നും അറിയാത്ത ഒരു ശൈശവത്തിൻ്റെ അല്ലെങ്കിൽ ബാല്യത്തിൻ്റെ ആ കുതൂഹലങ്ങളും സന്തോഷങ്ങളുമായി ഓടിച്ചാടി ചിരിച്ചുല്ലസിച്ച് കളിച്ച് നടക്കുന്ന പാർവതി 13-ാം വയസ്സിൽ ഒരാളുടെ ഭാര്യയായി. 14-ാമത്തെ വയസ്സിൽ അമ്മയാകുകയും ചെയ്തു. അത് അമ്മയായി എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമല്ലായിരിക്കാം. പക്ഷേങ്കിൽ ഇവിടെ 14-ാമത്തെ വയസ്സിൽ ഭർത്താവിൻ്റെ വീട്ടുകാരെ ഭയങ്കര ചിട്ടവട്ടമുള്ള ആളുകളും കുറച്ച് കർക്കശക്കാരിയൊക്കെ ആയിരുന്നു ഭർത്താവിൻ്റെ അമ്മ എന്ന് പറഞ്ഞ സ്ത്രീ. 14-ാമത്തെ വയസ്സിൽ ഗർഭിണിയായ പാർവതീനെ അവരുടെ വീട്ടിലാണ്, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ചെറിയ പെൺകുട്ടി, ഒന്ന് എട്ടും പൊട്ടും തിരിയാത്തൊരു പെൺകുട്ടി, ഗർഭിണിയായ പെൺകുട്ടീനെ അവരുടെ വീട്ടിലാണ് ആശുപത്രിയിൽ പോലും പോകാതെ വയറ്റാട്ടിയാണെന്ന് പ്രസവം എടുത്തത്. അപ്പോൾ താൻ മരിക്കാൻ പോവുകയാണ്, അലറി വിളിച്ച് കരഞ്ഞു. എത്രമാത്രം വേദനാജനകമായ, എത്രമാത്രം വിഷമകരമായൊരവസ്ഥയാണ് പ്രസവം എന്നുള്ളത് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ആ ഒരു തിരിച്ചറിവൊന്നും ഉണ്ടാകുന്ന പ്രായത്തിലായിരുന്നില്ല പാർവതിയമ്മ. പക്ഷേങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കും? അലറി വിളിച്ചു കരഞ്ഞു, കാറി കൂവി, ഒച്ചയും ബഹളവുമൊക്കെ ഉണ്ടാക്കി. പക്ഷേങ്കിൽ എന്താണെങ്കിലും വലിയ ആപത്തുകളൊന്നും സംഭവിച്ചില്ല. അങ്ങനെ 14-ാമത്തെ വയസ്സിൽ പാർവതി അമ്മയ്ക്ക് ഒരു ആൺകുട്ടി പിറന്നു. 14 വയസ്സ് മുതൽ 21 വയസ്സ് വരെയുള്ള സമയത്തിന് ഓരോ തവണ ഭർത്താവ് ലീവിന് വരുമ്പോഴേക്കും പാർവതിയമ്മ ഗർഭിണിയാവും. അങ്ങനെ 5 കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. 2 ആൺമക്കളും 3 പെൺകുട്ടികളും. 21 വയസ്സായപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ പേടിയായിരുന്നു, ജീവിതത്തോട് ഭയമായിരുന്നു. ഭർത്താവ് പട്ടാളത്തിൽ നിന്ന് കാശ്മീരിൽ നിന്ന് നാട്ടിലേക്ക് എത്തുമ്പോൾ ഭയമാണ്, പേടിയാണ്, അങ്കലാപ്പാണ്, എവിടെയെങ്കിലും പോയി പാത്തിരിക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഭർത്താവിനെ കാണുമ്പോഴായിട്ട് അല്ലെങ്കിൽ അയാളുമായി ഇടപെടുമ്പോൾ ഈ പ്രസവത്തിൻ്റെ ഉള്ള വേദനയും നരകയാതനയും സാധാരണഗതിയിൽ ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പവിത്രമായിട്ടുള്ള ഒരു ഒരു അവസ്ഥയാണ് പ്രസവിക്കുക, അമ്മയാകുക എന്നുള്ളത്. പക്ഷേ പാർവതീനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഭയപ്പാടായിരുന്നു. ആദ്യത്തെ പ്രസവം ഞാൻ പറഞ്ഞു, ആ ആദ്യത്തെ പ്രസവത്തിൻ്റെ വേദനയും അതിൻ്റെ നൊമ്പരങ്ങളും അതിൻ്റെ ആ ഭീകരതയും ഒന്നും ഒരിക്കലും അവർക്ക് മറക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. അത് തന്നെയായിരുന്നു തുടർന്ന് വന്ന 2 പ്രാവശ്യമുണ്ടായ സംഗതികളും. പിന്നീട് നാലാമത്തെ അഞ്ചാമത്തെ പ്രസവമായപ്പോഴത്തേക്കും അതുമായിട്ടൊന്ന് ഇടപഴകി എന്ന് പറയുന്നതായിരിക്കാം ശരി. അങ്ങനെ 22 വയസ്സായപ്പോഴേക്കും 5 കുഞ്ഞുങ്ങളുടെ അമ്മയായി തീർന്നു. ഒരു സാധാരണ യുവതി, ഒരു സ്ത്രീ, യുവതി യൗവനത്തിലേക്ക് എത്തിയ സമയത്തേക്ക് 5 മക്കളുടെ അമ്മയായി തീർന്ന പാർവതിക്ക് പ്രാരാബ്ദങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വളരെയേറെ കൂടുതലായിരുന്നു. വീട്ടിലെ എല്ലാ കാര്യങ്ങളും, ആ വീട്ടിലെ അമ്മായിയമ്മയുടെ കാര്യങ്ങൾ, ആ വീട്ടിലുള്ള മറ്റ് കാര്യങ്ങൾ, പശുവ്, ആട്, കോഴി, അതിനെയൊക്കെ നോക്കണം. അതുകൂടാതെ 5 കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളും നോക്കണം. ഭർത്താവ് വരും, ഒരു മാസം ലീവിന് നിൽക്കും, തിരിച്ചു പോകും. അതല്ലാതെ വീടുമായി അയാൾക്ക് മറ്റ് യാതൊരുവിധ ബന്ധങ്ങളും ഉണ്ടായിരുന്നില്ല. അങ്ങനെ 30-ാമത്തെ വയസ്സായപ്പോഴേക്കും ഭർത്താവിന് 43-ാമത്തെ വയസ്സിൽ അയാൾ ഹൃദയസ്തംഭനം വന്ന് മരണപ്പെടുകയുണ്ടായി. 30-ാമത്തെ വയസ്സായപ്പോഴേക്കും പാർവതിയമ്മ 5 കുഞ്ഞുങ്ങളുമായിട്ട് അവർ വിധവയായി തീരുകയാണ് ചെയ്തത്. 30 വയസ്സായപ്പോഴേക്കും മൂത്ത ആൺകുട്ടിക്ക് 16 വയസ്സായി. കുഞ്ഞുങ്ങൾ പഠിക്കുന്നു. അപ്പോൾ ആരും സഹായത്തിനില്ല. ഒരു കുഞ്ഞ് 4 സെൻറ്റ് സ്ഥലവും ഒരു ചെറിയ വീടും മാത്രമാണുള്ളത്. 5 കുട്ടികളുണ്ട്. കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവർക്ക് ആഹാരം വേണം, അവരുടെ മറ്റെല്ലാ കാര്യങ്ങളും നോക്കണം, കുടുംബത്തിൻ്റെ കാര്യങ്ങളും എല്ലാം നോക്കണം. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊന്നും അറിയത്തില്ല. ആരും സഹായിക്കാനുമില്ല. ആ സമയത്ത് ജോലി ചെയ്യാനായിട്ട്, ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ 24-ാമത്തെ വയസ്സ് മുതൽ ജോലി ചെയ്ത് തുടങ്ങിയതാണ്. ആ കഷ്ടപ്പാടുകൾ ഇടതടവില്ലാതെ ഇടതടവില്ലാതെ ഓരോരോ പ്രശ്നങ്ങളും പ്രതിബദ്ധതകളും എന്താ പറയുക, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ജീവിതത്തിലേക്ക് വന്നു. ഭർത്താവിൻ്റെ അപര്യാപ്തത അവരെ വലിയൊരു കാരണം, അയാൾ ജീവിച്ചിരുന്ന സമയത്ത് വലിയ മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും അന്നത്തിനൊന്നും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇത് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടായി തീർന്നു, മരുന്നിന് ബുദ്ധിമുട്ടായി തീർന്നു, തുണിക്ക് ബുദ്ധിമുട്ടായി തീർന്നു. എങ്കിലും പല സ്ഥലങ്ങളിലും അറിയാവുന്ന പല ജോലികളും ചെയ്ത് കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തി. സ്വന്തം മകളുടെ വിവാഹം കണ്ടിട്ട് മരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന പാർവതിയമ്മയുടെ അമ്മ പാർവതിയമ്മയുടെ 3 പെൺമക്കളുടെയും വിവാഹം കഴിച്ചതിന് ശേഷമാണ് അവർ മരിച്ചത്. ഒന്ന് ഊഹിക്കാമല്ലോ. ചില ആളുകൾ തങ്ങളുടെ കുട്ടികളെ അവരുടെ ചില കാര്യങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ ചില ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ബലി കൊടുക്കാറുണ്ട്. അത്തരത്തിലുള്ള വലിയ ഒരു ബലിദാനമായിരുന്നു തീർച്ചയായിട്ടും പാർവതി അമ്മ എന്ന് പറഞ്ഞ ഈ സ്ത്രീയുടെ ജീവിതം. കുട്ടികളെ അതുപോലെ ബുദ്ധിമുട്ടി അതുപോലെ കഷ്ടപ്പെട്ട് രാവെളുക്കുവോളം പല സ്ഥലങ്ങളിൽ ജോലി ചെയ്ത് പല പല കമ്പനികളിലും പല വീടുകളിലുമൊക്കെ ജോലി ചെയ്താലും ഒന്നും തികയുന്നില്ല. കാരണം തനിക്കും തൻ്റെ 5 മക്കൾക്കും കഴിയണം. കുഞ്ഞുങ്ങൾ മൂത്തവൻ്റെ പഠിത്തം നിർത്തി മറ്റൊന്നിനും പോകുന്നില്ല. 16 വയസ്സായിട്ടേ ഉള്ളൂ. മറ്റു 4 കുഞ്ഞുങ്ങളുണ്ട്, അവരൊക്കെ പഠിക്കുകയാണ്. സ്കൂളിലെ എല്ലാ കാര്യങ്ങളും നോക്കണം. എല്ലാവർക്കും 4 നേരം 3 നേരം ഭക്ഷണം കൊടുക്കണം. അസുഖങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഇടതടവില്ലാതെ അസുഖങ്ങൾ വരുന്നു. അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ വാങ്ങിക്കണം, തുണിത്തരങ്ങൾ വേണം. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളുമായിട്ട് ആ അമ്മ വളരെയേറെ ബുദ്ധിമുട്ടി വിഷമിച്ചു. ഒരു വിധവയായി 30-ാമത്തെ വയസ്സിൽ വിധവയായ സ്ത്രീക്ക് സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ നിന്ന്, ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വൈഷമ്യങ്ങളുമൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. പലപ്പോഴും പോകുമ്പോഴേക്കും ചില സ്ഥലത്തൊക്കെ ജോലി ചെയ്യാൻ പോകുമ്പോഴേക്കും ഒരു വെട്ടരിവാൾ, അമ്മ ഒരു അരിവാൾ പുല്ലരിയുന്ന അരിവാളുണ്ട്, അത് കയ്യിൽ കൂട്ടിൽ കരുതിയിട്ടാണ് പോകുന്നത്. രാത്രിയിൽ കുഞ്ഞുങ്ങളുമായിട്ട് കിടക്കുമ്പോഴേക്ക് ഒരു വാക്കത്തി തലേണയുടെ അടിയിൽ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് കിടന്നിരുന്നത്. കാരണം ജീവിതത്തിന് ഒരു സേഫ്റ്റിയും സെക്യൂരിറ്റിയും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും ആപത്തോ അത്യാപത്തോ വന്നു കഴിഞ്ഞാൽ ആരും ചോദിക്കാനോ ആരും പറയാനുമില്ല. ജീവിതത്തിൽ തീർത്തും ഒറ്റപ്പെട്ടു പോയ, അല്ലെങ്കിൽ ആരും സഹകരിക്കാനോ അല്ലെങ്കിൽ സഹായിക്കാനോ ഒന്നുമില്ലാത്ത ആ പരിസ്ഥിതിയിലും തൻ്റെ കുഞ്ഞുങ്ങളെ അവർ ചേർത്ത് പിടിച്ചു. ആരെയും എങ്ങും ഒരു അടുക്കളവാതിലിലും കൊച്ചുങ്ങൾ പണിക്കൊന്നും വിട്ടില്ല. പറ്റാവുന്നതുപോലെയൊക്കെ കുട്ടികളെയൊക്കെ പഠിപ്പിച്ചു. അത്യാവശ്യ നിലയിലേക്ക് ആക്കിയതിന് ശേഷം ആൺമക്കളെ രണ്ടുപേരും വിവാഹിതരായി, പെൺമക്കളെ മൂന്ന് പേരും അത്യാവശ്യം നന്നായിട്ട് വലിയ എന്താ പറയുക ആർഭാടകരമായിട്ടൊന്നും അല്ലെങ്കിലും ഒരു സ്ത്രീക്ക്, ഒരു സാധാരണ കുടുംബിനിക്ക്, ഒരു വീട്ടമ്മയ്ക്ക് എങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കാമോ ആ തരത്തിലൊക്കെ ചെയ്ത് ആടിനെ വളർത്തി, കോഴിയെ വളർത്തി, പശുവിനെ വളർത്തി, പല വീടുകളിലും ജോലി ചെയ്ത്, കണ്ടി ഓഫീസിലും അവിടെ ഇവിടെ തീപ്പെട്ടി കമ്പനിയിലൊക്കെ ജോലിക്ക് പോയി പലരുടെ ആട്ടും തുപ്പും ഭർസനങ്ങളും എല്ലാം കേട്ടു, എല്ലാം സഹിച്ചു, എല്ലാം ക്ഷമിച്ചു. കാരണം ജീവിതത്തിൽ അവർക്ക് സന്തോഷം എന്താണ് എന്നൊന്നും അറിയില്ലായിരുന്നു. 13 വയസ്സിൽ ജീവിതത്തിൻ്റെ തീച്ചൂളയിലേക്ക്, യാഥാർത്ഥ്യങ്ങളിലേക്ക് എടുത്തു ചാടപ്പെട്ട ഒരു കൊച്ചു പെൺകുട്ടിയായിരുന്നു പാർവതിയമ്മ. പിന്നീട് അങ്ങോട്ട് അവർ ഓരോ ഓരോ പരിണാമങ്ങളിലും ഓരോ അവസ്ഥകളിലും അവർ ശക്തമായ വേദനയുടെ അല്ലെങ്കിൽ ഏകാന്തതയുടെ അല്ലെങ്കിൽ കഷ്ടപ്പാടിൻ്റെ അല്ലെങ്കിൽ ദാരിദ്ര്യത്തിൻ്റെ അല്ലെങ്കിൽ ദുഃഖത്തിൻ്റെ ആ ഒരു ഇടവഴിയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് ഒന്നിനെക്കുറിച്ചും വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. മക്കളൊക്കെ വലുതായപ്പോഴേക്കും അമ്മയും മക്കളും തമ്മിലായിട്ട് വലിയ പ്രായവ്യത്യാസമൊന്നുമില്ല. മൂത്ത മകനും മൂത്ത മകൻ്റെ ഭാര്യയും അമ്മയും തമ്മിൽ നിന്ന് കഴിഞ്ഞാൽ ഒരേ സമപ്രായക്കാരായി ഒന്ന് അങ്ങനെയേ തോന്നുകയുള്ളൂ. പാർവതിയമ്മ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴാണെങ്കിലും 68 വയസ്സുണ്ടെങ്കിൽ 66 വയസ്സ് കഴിഞ്ഞ് എന്നാണ് അമ്മ പറഞ്ഞത്. എന്നാലും വലിയ ഒരു ബുദ്ധിമുട്ടുകൾ കാഴ്ചയ്ക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ അമ്മയ്ക്ക് ഭയങ്കര ഇൻറ്റേർണലായിട്ട് ഭയങ്കര പ്രശ്നമാണ്, വയറുവേദനയാണ്, നടുവിന് വേദനയാണ്, പല പ്രോബ്ലംസും അമ്മയ്ക്കുണ്ട്. പക്ഷേ ആരും അമ്മയെ സഹായിക്കാനില്ല. ഒരു നേരം വീട്ടിലിരുന്നാൽ അമ്മയ്ക്ക് ആരും ആഹാരം നൽകാനില്ല, അമ്മയ്ക്ക് മരുന്ന് വാങ്ങിച്ച് നൽകാനില്ല. മക്കളൊക്കെ പല വഴിക്കായിട്ട് പോയി. ഒരു റേഷൻ കാർഡുണ്ട്, ഒരു ആധാർ കാർഡുണ്ട്, ഒരു ഇലക്ഷൻ ID കാർഡുണ്ട്. മൂത്ത മകൻ്റെ വീട്ടിലെ അഡ്രസ്സ് മാത്രമാണ് അവിടെയുള്ളത്. പക്ഷേ മകൻ്റെ ഭാര്യ ഒരിക്കലും അവിടെ താമസിപ്പിക്കുവാനായിട്ട് തയ്യാറാകുന്നില്ല, തയ്യാറാകുകയില്ല, ആക്കില്ല. ഏറ്റവും ഇളയ മകൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയും ഇളയ മകൻ്റെ ഭാര്യയും ഇളയ മകനും അമ്മ അവിടെ നിൽക്കാനായിട്ട് തയ്യാറാകാൻ സമ്മതിക്കത്തില്ല. അവർ പറയുന്ന അമ്മയ്ക്ക് ആരോഗ്യമുണ്ടല്ലോ, എവിടെയെങ്കിലും പോയിട്ട് ജോലി ചെയ്ത് അമ്മയ്ക്ക് ജീവിച്ചുകൂടെ എന്നാണ് അവർ വളരെ സിമ്പിളായിട്ട് അവരമ്മയോട് ചോദിക്കുന്നത്. പെൺമക്കൾ വിവാഹം കഴിച്ച വീട്ടിലെ പെൺമക്കളുടെ വീട്ടിൽ പോയി ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച നിൽക്കാം, അതിലപ്പുറത്തേക്ക് നിൽക്കാൻ സാധിക്കുകയില്ല. പെൺമക്കളെ എല്ലാം വിവാഹം കഴിച്ച് വിട്ടു, ആൺമക്കളുടെ വീട്ടിൽ നിൽക്കാൻ അവസ്ഥയില്ല, ഇല്ലാതെയായി. അമ്മയെ വഴിയിലേക്ക് നടവഴിയിലേക്ക് അല്ലെങ്കിൽ പുറമ്പോക്കിലേക്ക് അമ്മയെ തള്ളുന്ന ആ സമയത്തിലേക്ക് എത്തി, അല്ലെങ്കിൽ ഏതെങ്കിലും ശരണാലയത്തിലേക്ക് അമ്മയെ തള്ളിക്കളയുന്ന ആ അവസ്ഥയിലേക്ക് എത്തിയ സമയത്താണ് അമ്മയോട് ഒരാൾ പറഞ്ഞത്, ഒരു കാര്യം ചെയ്യൂ, ചെറുതായിട്ട് അത്യാവശ്യമായിട്ടുള്ള രീതിയിലേക്ക് ജോലി ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഞാൻ സഹായിക്കാം, ഏജൻസീസ് ഉണ്ട്, ഈ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളോ അല്ലെങ്കിൽ പ്രായമായ ആളുകളെയൊക്കെ എങ്ങനെ സംരക്ഷിക്കുന്ന ഏജൻസീസ് ഉണ്ട്, അവിടെ പോയി ജോലി ചെയ്തുകൂടെ, അങ്ങനെയാണെങ്കിൽ ആരുടെയും ആട്ടും തുപ്പും കൊണ്ട് അല്ലെ ഭക്ഷണമില്ലാതെ വസ്ത്രമില്ലാതെ അല്ലെങ്കിൽ മരുന്നില്ലാതെ ഒന്നും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല എന്ന് ഒരു അഭ്യുദയകാംക്ഷ പറഞ്ഞതിൻ്റെ പേരിൽ അവർ ഒരു സ്ഥലത്ത് തിരുവനന്തപുരത്ത് വന്ന് രജിസ്റ്റർ ചെയ്യുകയും അവിടെ നിന്ന് അവരെ ഇങ്ങനെ ഈ പ്രസവിച്ച് കിടക്കുന്ന പെൺകുട്ടികളെ നോക്കാനായിട്ട്, പ്രായമായവരെ നോക്കാനായിട്ട്, രോഗികളെ ശുശ്രൂഷിക്കാനായിട്ട് ഒരു ഹോം nurse എന്ന് പറയാൻ സാധിക്കത്തില്ല, ഒരു വീട്ടു ജോലിക്കാരി അല്ലെങ്കിൽ ഒരു സെർവൻറ്റ് അല്ലെങ്കിൽ ഒരു caretaker, ആ രീതിയിലേക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പൈസ അവർ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഓരോ തവണയും അമ്മ പോകുമ്പോഴേക്കും അമ്മയ്ക്ക് കിട്ടുന്ന പൈസ, അമ്മയ്ക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്, അമ്മയുടെ പെൻഷൻ പൈസയും അമ്മയ്ക്ക് കിട്ടുന്ന പൈസയും എണ്ണിച്ചുട്ടി അമ്മയ്ക്ക് കിട്ടുന്ന എത്രയാണോ പൈസ അത് കറക്റ്റായിട്ട് അമ്മ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ശമ്പള ദിവസം വന്നിട്ട് വാങ്ങിക്കുവാനായിട്ട് എല്ലാ മക്കളും മരുമക്കളോ അല്ലെങ്കിൽ ആരെങ്കിലും അവിടെ എത്തിയിരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ആ സമയത്ത് അവർക്ക് അമ്മയോട് സ്നേഹമാണ്. ഈ ജോലി കഴിഞ്ഞിട്ട് 2 മാസം ഒക്കെ കഴിയുമ്പോഴത്തേന് വീട്ടിലേക്ക് വരുമ്പോഴേക്കും ഏതെങ്കിലും മകളുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ മകൻ്റെ വീട്ടിലേക്കോ വരുമ്പോൾ 2 ദിവസം അവർ സ്നേഹം പ്രകടിപ്പിക്കും. അമ്മ വരുമ്പോൾ അമ്മയുടെ നിന്ന വീട്ടിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങളോ ചിലപ്പോൾ അവർ നല്ല വസ്ത്രങ്ങളോ ഒക്കെ കൊടുക്കും, മുണ്ടും സെറ്റും അതും ഇതുമൊക്കെ കൊടുക്കും. അതെല്ലാം അവർ കൈക്കലാക്കും. എന്നിട്ട് അമ്മയ്ക്ക് ഇട്ടിരിക്കുന്ന ആ ഡ്രസ്സിൽ അമ്മയ്ക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ അടുത്ത മകളുടെ വീട്ടിലേക്ക്, മൂന്നാമത്തെ മകളുടെ വീട്ടിലേക്ക്, നാലാമത്തെ മകളുടെ വീട്ടിലേക്ക്, അല്ലെ അഞ്ചാമത്തെ മകൻ്റെ വീട്ടിലേക്ക് 2 ദിവസം. ആ ഒരു പ്രക്രിയയിലാണ് ജീവിതം കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ആരും തുണയില്ല, ആരും ആശ്രയമില്ല, ആരും നോക്കാനുമില്ല. എത്ര വിഷമങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് മറ്റുള്ള രോഗികളെയും ദുരിതമനുഭവിക്കുന്നവരെയും അല്ലെങ്കിൽ പ്രസവിച്ച് കിടക്കുന്നവരെയൊക്കെ അമ്മ ഇങ്ങനെ ശുശ്രൂഷിക്കുവാനായിട്ട് അമ്മ പോവുകയാണ്. ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് നിർത്തിയ സമയത്ത് അമ്മ പറഞ്ഞു, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട മോനെ, എന്നാന്ന് ചോദിച്ചാൽ ഞാൻ ഇളയ മകൻ്റെ വീട്ടിലേക്ക് പോയിട്ട് ഞാൻ രാവിലെ പോയിട്ട് ഞാൻ അവിടെ നിന്നാണ് വന്നത്. അവിടെ അവർ കാപ്പിയും പലഹാരങ്ങളും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ കരുതി ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്, എനിക്ക് ഒരു പ്ലേറ്റിൽ 2 ഇഡ്ഡലിയും ഒരല്പം സാമ്പാറുമായിട്ട് എനിക്ക് തരും എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ആ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് മരുമകൾ ജോലിക്ക് പോകുന്നുണ്ട്. അവരത് ആ ഉണ്ടാക്കിയ ആഹാരം അടുക്കളയിലെ സ്റ്റീലലമാരിക്കകത്ത് വെച്ച് പൂട്ടിയിട്ട് ഒന്ന് ആലോചിച്ച് നോക്കണം. മക്കൾക്ക് വേണ്ടി എത്രമാത്രം കഷ്ടപ്പെട്ട് എത്രമാത്രം ബുദ്ധിമുട്ടി ഇപ്പോഴും ജോലി ചെയ്ത് കിട്ടുന്നതിൻ്റെ ഒരു വിഹിതം മക്കൾക്കായി വീതിച്ചു കൊടുക്കുന്ന ഒരമ്മയാണ്. ആ അമ്മയ്ക്ക് ഒരു നേരത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള 2 ഇഡ്ഡലി അമ്മ എടുത്ത് കഴിക്കാതിരിക്കുവാനായിട്ട് മകന് അല്ലെങ്കിൽ മരുമകളോ ഉള്ള വീട്ടിലെ അവരതെടുത്ത് അലമാരിയിൽ വെച്ച് പൂട്ടിയിട്ട് അവർ ജോലിക്ക് പോയി എന്ന് പറയുമ്പോൾ ആ അമ്മയോട് അമ്മയുടെ മക്കൾ, മകനും മരുമകൾക്കും ഒക്കെ ഉള്ള സ്നേഹം നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാവുന്നതാണ്. മക്കളുടെ വീട്ടിലേക്ക് പോകുമ്പോഴേക്കും കറിക്ക് എന്തെങ്കിലും ഉള്ളപ്പോൾ അമ്മയ്ക്ക് ചോറ് കൊടുക്കും, എന്തെങ്കിലും ഒരല്പം കറി. അവർ വറുത്ത മീനും പൊരിച്ച മീനും മീൻകറിയും മറ്റ് സംഗതികളൊക്കെ ആയിട്ട് കഴിക്കുമ്പോഴേക്കും ചിലപ്പോൾ ജസ്റ്റ് ഒരു അല്പം ചോറും ഒരല്പം കൂട്ടാൻ കൊടുത്തെങ്കിലായി എന്നുള്ള രീതിയിലേക്കാണ് അവർ പറയുന്നത്. അമ്മ വല്ലോറിനും വീട്ടിൽ പോയിട്ടും മൂക്കുമുട്ട തിന്നുന്നതല്ല, ഇഷ്ടംപോലെ രുചിക്ക് കഴിക്കുന്നതല്ല, ഇപ്പോൾ ഇച്ചിരി പട്ടിണി കിടന്നാലും കുഴപ്പമൊന്നുമില്ല എന്നാണ് അമ്മ പറയുന്നത്. പക്ഷേ അമ്മ പറയുന്നത് താൻ മക്കളെ ഉപേക്ഷിച്ചിട്ട് വല്ലോറും വീട്ടിൽ പോയി ജോലി ചെയ്യുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാനൊന്നും തോന്നുകയില്ല. ഉണരുന്ന അതിരാവിലെ ഉണർന്നിട്ട് ഉറങ്ങുന്നത് ഏതെങ്കിലും ഒരു സമയത്തായിരിക്കും. എനിക്കിത്രയും പ്രായമായില്ല, എനിക്ക് ശാരീരിക വൈഷമ്യങ്ങൾ ഒത്തിരിയുണ്ട്, ആരോടും ഞാനൊന്നും പറയാറില്ല. എൻ്റെ സങ്കടങ്ങൾ ജനിച്ച നാൾ മുതൽ ഞാൻ ചിരിച്ച് കളിച്ച് ഉല്ലസിച്ച് സന്തോഷം എന്തെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ജീവിതത്തിൻ്റെ സുഖം എന്താണെന്നോ സംതൃപ്തി എന്താണെന്നോ എങ്ങനെയാണ് ഈ സ്നേഹം എന്താണെന്നോ ഒന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ഒന്നും ഞാൻ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല. അങ്ങനെ എനിക്കൊരു അനുഭവം എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. ആരും സ്നേഹത്തോടൊരു വാക്ക് സംസാരിച്ചിട്ടില്ല. കുഞ്ഞുങ്ങളുണ്ടായി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടത്, അവർക്ക് വേണ്ടത് ഭക്ഷണം, അവർക്ക് വേണ്ടത് പുതിയ ഉടുപ്പ്, അവർക്ക് വേണ്ടത് പുസ്തകം, അതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഉപകരണം മാത്രമായിരുന്നു ഞാൻ. അമ്മയെ സ്നേഹിക്കാൻ അവർക്കറിയാച്ചിട്ടാണോ എന്നെനിക്കറിയില്ല. എൻ്റെ മക്കൾ ആരും എന്നെ സ്നേഹിച്ചിട്ടില്ല. മക്കളെന്ന് തന്നെയല്ല, 13 വയസ്സ് വരെ വീട്ടിലെ കഷ്ടപ്പാടും ദുരിതവും ദുഃഖവും ആ ദാരിദ്ര്യത്തിൻ്റെ ഇടയ്ക്ക് നിന്നാണ് അമ്മ എന്നെ 13-ാമത്തെ വയസ്സിൽ ഞാനിങ്ങനെ ഓടിച്ചാടി പള്ളിക്കൂടത്തിൽ പോയിട്ട് നടന്നിരുന്ന എന്നെ ആറാം ക്ലാസ്സിലേക്ക് എത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്തായിരുന്നു ഞാൻ 6-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ് എന്നെ കല്യാണം കഴിച്ചു വിട്ടത്. അപ്പോൾ ആ ഒരു അന്നത്തെ എൻ്റെ മനസ്സ് അവിടെ നഷ്ടപ്പെട്ടു പോയതാണ്. അവിടെ നഷ്ടപ്പെട്ടു പോയ വയസ്സ്, ആ എൻ്റെ മനസ്സ് ഈ 66-ാമത്തെ വയസ്സിലും എനിക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. കാരണം ജീവിതം എനിക്കൊരു ശൂന്യതയാണ്. വെറുതെ എന്തിനോ വേണ്ടി ഇങ്ങനെ ജോലി ചെയ്യുന്നു. എനിക്ക് പണം കൂട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പണം ഇവിടെ ജോലി സ്ഥലത്ത് നിന്ന് കിട്ടുന്ന പൈസ കറക്റ്റായിട്ട് ഞാൻ വീതം വെച്ച് മക്കൾക്ക് കൊടുക്കാറുണ്ട്. അവർ സന്തോഷത്തോടു കൂടി കഴിയട്ടെ എന്ന് ആഗ്രഹിക്കും. അവരെന്നെ ആ പൈസ കിട്ടുമ്പോഴെങ്കിലും എന്നെ ഒന്ന് സ്നേഹിച്ചെങ്കിലോ എന്ന് കരുതും. അവരെന്നെ എനിക്കൊരു പുതിയ പുടവ വാങ്ങിച്ചു, അതൊരു വിഷുവോ ഓണമോ ഒക്കെ വരുമ്പോഴേക്കും എനിക്കൊരു ചെറിയ ജമ്പറോ അല്ലെങ്കിൽ ഒരു സെറ്റോ എന്തെങ്കിലും എനിക്കൊന്ന് വാങ്ങി നൽകിയാലോ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കും. നല്ല ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് അമ്മ ഇത് കഴിക്കമ്മേ എന്നൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കും. ഒന്ന് പുറത്ത് പോകുമ്പോൾ, അമ്പലത്തിൽ പോകുമ്പോൾ, വാ അമ്മേ നമുക്കൊന്ന് അമ്പലത്തിൽ പോകാം, അമ്മ വാ നമുക്കൊന്ന് പുറത്തേക്ക് പോകാമെന്ന് ഏതെങ്കിലും മക്കൾ എന്നോടൊന്ന് പറഞ്ഞിരുന്നെങ്കിലെന്ന് ഞാൻ കൊതിച്ചിട്ടുണ്ട്. അതോർത്ത് രാ വെളുക്കുവോളം ഞാൻ കരഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നെ ഇന്ന് വരെ ആരും മനസ്സിലാക്കുകയോ ഇന്ന് വരെ എന്നെ ആരും സ്നേഹിക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഞാൻ കാലടിയിലേക്ക് പോവുകയാണ്. അവിടെ എന്നേക്കാൾ പ്രായമുള്ള ഒരു 10-90 വയസ്സിനോടടുത്തുള്ള ഒരു അമ്മയെ നോക്കാനായിട്ട് ഞാൻ പോവുകയാണ്. ആ അമ്മയുടെ അവസ്ഥ, അമ്മ മരണപ്പെട്ടു പോകുന്നത് വരെ എനിക്കറിയില്ല. മിക്കവാറും പോകുന്ന സ്ഥലങ്ങളിൽ രോഗികളെ, പ്രായമായ ആളുകളെയൊക്കെ ശുശ്രൂഷിക്കാൻ വേണ്ടി പോകുമ്പോൾ അവർ മരണപ്പെട്ടു പോകുന്നത് വരെയാണ് അവരുടെ മലമൂത്രം കോരുക, അവരെ കുളിപ്പിക്കുക, അവർക്ക് വേണ്ട മരുന്നൊക്കെ കൊടുക്കുക, വേറെ ആരെങ്കിലുമൊക്കെ കാണുമായിരിക്കും. അത്തരത്തിലാണ്. നമുക്ക് ഇത്രയും പ്രായമായതുകൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അത് കൂടാതെ ഒരു വീട്ടിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ആ വീട്ടിലെ എല്ലാ പണിയും നമ്മൾ ചെയ്യണം. ഞാൻ അത്യാവശ്യം പാചകമൊക്കെ ചെയ്യും, എല്ലാ കുക്കിങ്ങൊക്കെ നമ്മളിതിനകത്ത് ചെയ്യണം. കാരണം ഞാനങ്ങനെ ചെയ്ത് ശീലിച്ചു പോയി. കാരണം ജീവിതത്തിലെ അധ്വാനവും കഷ്ടപ്പാടുകളും മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. എനിക്ക് വെറുതെ ഇരിക്കാൻ, എങ്ങനെയാണ് ഇരിക്കുക എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. രാത്രി കിട്ടുന്ന 4-5 മണിക്കൂർ ഞാൻ ഉറങ്ങാറുണ്ട്. ആ ഉറക്കത്തിന് പകുതി സമയം ഞാൻ കരയുകയായിരിക്കും. പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഏത് ദൈവത്തോട് എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ പാർവതിയമ്മ എന്നോട് അവിടെ മുതൽ മൂവാറ്റുപുഴ വരെ ഒരമ്മയുടെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ വിവിധ ജീവിതത്തിൻ്റെ പല പല ഘട്ടങ്ങളിലേക്കുള്ള അവസ്ഥകൾ എന്നോട് വിവരിക്കുകയായിരുന്നു. തുറഞ്ഞു പറഞ്ഞാൽ അമ്മ പറഞ്ഞു, എനിക്ക് ശരിയായ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ ആ വീട്ടിലേക്ക് ചെന്നപ്പോഴേക്കും എല്ലാ ജോലിയും ഒരു 13 കാരിയ കുഞ്ഞു കൊച്ചിനെ കൊണ്ട് എടുക്കാവുന്ന ഈ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുക എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. ഇത് കല്ലല്ല, വലിയ വലിയ കരിങ്കല്ലാണ് ഞാൻ എടുത്തിരുന്നത്. അതിനുശേഷം രാത്രിയിൽ അലറി കരയുമ്പോഴേക്കും ഭർത്താവ് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ വലിയൊരു തോർത്ത് വെച്ച് എൻ്റെ വായിൽ കെട്ടും. എന്നിട്ട് എൻ്റെ കാലും കയ്യുമൊക്കെ കെട്ടിയിടും. എന്നിട്ട് അയാൾ എന്തൊക്കെയോ എന്നെ ചെയ്യും. എനിക്കതൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെയൊക്കെ അതൊക്കെ പോട്ടെ, അതൊക്കെ മോനോട് പറഞ്ഞാൽ, മോനോടെന്നല്ല ആരോടും പറയാൻ പറ്റത്തില്ല. അത്രയേറെ ഞാൻ അനുഭവിക്കുകയും സഹിക്കുകയും ചെയ്തു. എന്നിട്ടും എൻ്റെ കുഞ്ഞുങ്ങൾ എന്നെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ. എനിക്ക് 5 മക്കളുണ്ടെങ്കിലും അവരാരും അത്താഴ പട്ടിണിക്കാരൊന്നും അല്ല കേട്ടോ. അത്യാവശ്യം എല്ലാവർക്കും വീടും ചുറ്റുപാടുകളും സൗകര്യങ്ങളൊക്കെയുണ്ട്. അമ്മയ്ക്ക് മാത്രമാണ് ഒന്നുമില്ലാത്തത്. ഉണ്ടായിരുന്നതൊക്കെ അവർ വാങ്ങിച്ച് നോക്കി എൻ്റെ കഴുത്തിലൊരു മുത്തുമാല മാത്രമാണുള്ളത്. ഈ മുത്തുമാലയായിട്ട് ഞാൻ അവിടെ നിന്ന് ചെല്ലുമ്പോൾ അതെന്ത് ഉണ്ടെങ്കിൽ അതുകൂടി അവർ ഊരി വാങ്ങിക്കും. പിന്നെ ഉടുതുണി ഇല്ലാണ്ട് എന്നെ ഇറക്കി വിടാൻ സാധിക്കത്തില്ലല്ലോ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പഴയ ഡ്രസ്സുമായിട്ടാണ് വിടുന്നത്. അവർ പറയുന്നത് അമ്മ പോകുന്നത് ഒരു വീട്ടിലേക്കല്ലേ പോകുന്നത്, അവരെന്തെങ്കിലുമൊക്കെ തന്നോളും, അവർ വാരിക്കോരി തരും, അവർ ഉടുപ്പ് തരും, ഭക്ഷണം തരും, എല്ലാ കാര്യങ്ങളും ചെയ്യും. അമ്മ കറക്റ്റ് സമയത്ത് ഞങ്ങളെ പൈസ ഇങ്ങെത്തിച്ചാൽ മതി. അങ്ങനെ യാന്ത്രികമായി യന്ത്രത്തെ പോലെ ജീവിച്ച് ജീവിച്ച് ഞാൻ മടുത്തു. എപ്പോഴും വിചാരിക്കും ഉറങ്ങിക്കഴിയുമ്പോൾ ആ ഇരുട്ടി വെളുക്കുമ്പോൾ ഞാൻ ഉണരരുതേ എന്ന്. എനിക്ക് പേടിയാണ്. ഞാനൊന്ന് കിടന്നു പോയാൽ, എനിക്കൊന്ന് നടക്കാൻ പറ്റാതെ ആയിക്കഴിഞ്ഞാൽ, എനിക്കൊരു അസുഖം വന്നാൽ എന്നെ ആര് നോക്കും? എനിക്കാരുമില്ല എനിക്കൊരു സഹായത്തിനോ അല്ലെങ്കിൽ എന്നെ ഒന്ന് പരിരക്ഷിക്കുവാനോ എന്നെ ഒന്ന് സംരക്ഷിക്കുവാനോ. എനിക്ക് ഒത്തിരി സങ്കടം തോന്നി അമ്മയുടെ ഈ അവസ്ഥ. ഇങ്ങനെയൊക്കെ നമ്മളോട് സംസാരിക്കുക എന്ന് പറയുമ്പോഴേക്കും അത് ഞങ്ങൾ തമ്മിൽ അത്രയും 4-5 മണിക്കൂർ ദീർഘമായി സംസാരിക്കാനുള്ള ഒരു അവസരം നമുക്കുണ്ടായിരുന്നുവല്ലോ. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അമ്മയ്ക്ക് എന്തെങ്കിലും സങ്കടങ്ങളോ വിഷമങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ധാരാളം ആളുകളുണ്ട് അമ്മയെ സഹായിക്കുവാനും അമ്മയെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ടൊക്കെ ധാരാളം ആളുകളുണ്ട്, അമ്മ ഒന്നും കൊണ്ടും പേടിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യൂ, ഞാൻ ഈ അമ്മയുടെ ഫോൺ നമ്പർ എനിക്ക് തരൂ, ഞാൻ ഈ ഫോൺ നമ്പർ ഞാൻ എഴുതി സൂക്ഷിക്കാം, ഞാൻ അമ്മയെ ബന്ധപ്പെടാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിന്ന വീട് കഴിഞ്ഞ പ്രാവശ്യം എരുമേലിയിലാണ് നിന്നത്. അവിടെ നിന്ന് എനിക്ക് അവർ ചെറിയ ഫോണ് സിമ്മും ഒക്കെ തന്നതായിരുന്നു. അത് വന്ന പാടെ അവരത് എടുത്തു. പിന്നെ ഞാൻ ഈ തിരുവനന്തപുരത്ത് വന്ന ആ ഏജൻസിക്കാരുടെ അടുത്ത് വന്നിട്ട് അവർ അവിടെ പോയിട്ടാണ് നമ്മൾ അവരെ വിളിച്ചിട്ടാണ് ഓരോ സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്. ഇനിയിപ്പം ഞാൻ പുതിയ വീട്ടിലേക്ക് ചെല്ലുമ്പോഴേക്കും അവരെനിക്ക് വീട്ടിലേക്ക് വരാനുള്ള സംവിധാനങ്ങൾ, എനിക്ക് ഈ ഫോണൊന്നും ഉപയോഗിക്കാൻ അറിയത്തില്ല മക്കളെ, എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരവരെ ബന്ധപ്പെടും, വീട്ടിലേക്ക് പറയും, അവർ വരും. മക്കളെന്തെങ്കിലും പൈസയ്ക്ക് ആവശ്യമുള്ളപ്പോഴേക്കും ഇവരുടെ അടുത്ത് നിന്ന് വന്നിട്ട് നേരിട്ട് നമുക്ക് അവിടെയല്ല, നമുക്ക് ഇവിടെ നിന്നാണ് നമുക്ക് പൈസ കിട്ടുന്നത്. നിൽക്കുന്ന സ്ഥലത്ത് ഏതാണോ 4 മാസം 5 മാസം ആകുമ്പോൾ പറഞ്ഞുറപ്പിച്ച പൈസയും അവരുടെ കമ്മീഷൻ കഴിച്ചുള്ള പൈസയാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് എനിക്ക് ഫോണൊന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചു, അമ്മയ്ക്കിപ്പം പോകേണ്ട സ്ഥലം എവിടെയാണ് പോകേണ്ടതെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. പറഞ്ഞു, അതെനിക്കറിയാം, ഞാൻ കാലടി ചെന്നിട്ട് കാലടി ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ വെയിറ്റിംഗ് ഷെഡിൻ്റെ അവിടെ ചെന്നിട്ട് ആ നമ്മൾ വിവരങ്ങളൊക്കെ തിരക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ചെന്ന് നിന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ആളെന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് അവിടെ ആൾ വരും. അപ്പം ഞാൻ ചോദിച്ചു, അമ്മ അങ്ങനെ വരുമ്പോഴത്തേനും അമ്മയെ എങ്ങനെ തിരിച്ചറിയും? അതൊക്കെ ദൈവം തമ്പുരാൻ അതിനൊന്നും ഒരു മുടക്കവും മുട്ടൊന്നും വരത്തില്ല. അവിടെ വരുമ്പോഴത്തേനും ഞാൻ അവിടെ നിന്നിരിക്കുമ്പോഴേ അവർക്ക് കാണാമല്ലോ, അവർക്ക് എന്നെ കാണുമ്പോഴേ അവർക്ക് തിരിച്ചറിയാം, ഇത് വീട്ടിൽ ജോലി ചെയ്യാനായിട്ട് നോക്കാനായിട്ട് വന്ന മെമ്പർനോത്തിയാണെന്ന് അവർ എന്നെ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ തന്നെ ആൾക്കാർ തിരിച്ചറിയാറുണ്ട് എന്ന് പറഞ്ഞു. വളരെയേറെ സങ്കടത്താൽ ബസ്സിൻ്റെ ഷട്ടറിൻ്റെ വെളിയിലൂടെ നോക്കിക്കൊണ്ട് അമ്മ ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പോഴേക്കും അമ്മയുടെ കണ്ണുകളിങ്ങനെ നിറഞ്ഞൊഴുകിയിട്ട് അമ്മയെ കണ്ണുനീർ തുടയ്ക്കാനൊന്നും മെനക്കെട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒഴുകിക്കൊണ്ടേ ഇരിക്കുകയാണ് കണ്ണുനീര്. എനിക്ക് എങ്ങനെയാണ് അമ്മയെ സഹായിക്കേണ്ടതെന്ന് എനിക്കറിയാം. ഞാനപ്പോൾ ഒരു വേള ഞാൻ ചിന്തിച്ചു, ഒരു കാര്യം ചെയ്താലോ, നേരെ കാലടിയിലേക്ക് പോയാലോ, കാലടിയിൽ പോയിട്ട് അമ്മ ആരാണ്, പിന്നെ എവിടേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാക്കിയാലോ എന്ന് വിചാരിച്ചപ്പോൾ പിന്നീട് ഞാൻ ചിന്തിച്ചു, വേണ്ട, ചില ജീവിതങ്ങൾ അങ്ങനെയാണ്. ചിലരെ നമുക്ക് ചില ദൈവത്തിന് ചില കണക്കുകൂട്ടലുകളും ചില കാര്യങ്ങളുമൊക്കെ ഉണ്ട്. നമ്മൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ച് കഴിഞ്ഞാൽ ആ ബസ്സിൽ തന്നെ ധാരാളം സങ്കടപ്പെടുന്ന ആളുകൾ, നിത്യദുഃഖങ്ങളുള്ളവർ, തീരാരോഗമുള്ളവർ, നമുക്ക് എല്ലാവരെയും ഒന്നും നമുക്ക് ചേർത്ത് പിടിക്കുവാനോ എല്ലാവരെയും ഒന്നും സഹായിക്കുവാനോ ഒന്നും നമുക്ക് സാധിക്കുകയില്ല. പക്ഷേ ഞാൻ ഈ ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലൂടെ ഈ കഥ നിങ്ങളുടെ മുന്നിലേക്ക്, ഈ പാർവതി അമ്മയുടെ കഥ നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചത് ഒരു പക്ഷേങ്കിൽ നാളെ നമ്മളിൽ പലരും പല പാർവതി അമ്മമാരായിട്ട് ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു സ്ത്രീക്കാണ് ഏറ്റവും കൂടുതൽ ലോകത്ത് ഒരു സ്ത്രീയെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ലോകത്തിലുള്ള എല്ലാ അമ്മമാരും മനസ്സിലാക്കട്ടെ എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നമ്മുടെ ഇന്നത്തെ ഈ കഥ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹ നമസ്കാരം. നന്ദി.